ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു ഫുഡ് ബ്ലോഗാണ് കേട്ടോ. ആലപ്പുഴയിലെ തന്നെ ഏറ്റവും നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു ഷാപ്പിലേക്കാണ് നമ്മൾ പോകാൻ. നമ്മുടെ ആലപ്പുഴയിൽ പ്രത്യേകിച്ച് കുട്ടനാട് സൈഡിലേക്കൊക്കെ വരുമ്പം നല്ല നാടൻ ഭക്ഷണവും അതുപോലെ തന്നെ നല്ല മുന്തിരിക്കള്ളും ഒക്കെ കിട്ടുന്ന ഷാപ്പിനൊന്നും ഒരു ക്ഷാമവും ഇല്ലല്ലേ.
പോകുന്നത്.
എങ്കിൽ പോലും ഞങ്ങൾ കുറേയൊക്കെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ കറക്റ്റ് പറയാനാണെങ്കിൽ ആലപ്പുഴ കൈനകരിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലം മാത്രമേ പറഞ്ഞുള്ളൂ, നമ്മുടെ ഷാപ്പിൻ്റെ പേര് ഇതുവരെയും പറഞ്ഞില്ലല്ലേ. ആറ്റുമുഖം family റെസ്റ്റോറൻറ്റ് കം കള്ളുഷാപ്പ്. പേര് പോലെ തന്നെ ഒരു ആറിൻ്റെ തീരത്താണ് നമ്മുടെ ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 11:30 കഴിഞ്ഞപ്പം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 1.5 മണിക്കൂറിൻ്റെ ദൂരമൊക്കെ ഉള്ളായിരുന്നു നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറ്റുമുഖം കള്ളുഷാപ്പ്. കള്ളുഷാപ്പ് മാത്രമല്ല, family റെസ്റ്റോറൻറ്റും കൂടാണ് ഇവിടെ വരുന്നത്. കൂടുതലും ഫാമിലീസാണ് കേട്ടോ. ഞങ്ങൾ നേരിട്ട് കണ്ട ഇതാണ് പറഞ്ഞത്. നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആ പാർക്കിങ്ങിൻ്റെ ആ ഗ്രൗണ്ട് മൊത്തവും നിറഞ്ഞ് അത്രയും വണ്ടികളുണ്ടായിരുന്നു. ഫുൾ ഫാമിലീസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോയ സമയത്ത് അവരിങ്ങനെ ബോട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ ഫുഡ് അവർ ബോട്ടിൽ അറേഞ്ച് ചെയ്ത് തരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബോട്ടിൽ വേണമെങ്കിൽ ഒന്ന് ചുറ്റിയിട്ടൊക്കെ വരാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോവാം. അപ്പോൾ നമ്മുടെ ആറ്റുമുഖത്തിൻ്റെ തൊട്ട് ബാക്കിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. വളരെ ഭംഗിയായിരുന്നു ഇവിടെ വന്ന് നിൽക്കാനായിട്ട് സത്യത്തിൽ. പിന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ മീനൊക്കെ പിടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് അവർ ലൈവായിട്ട് കുക്ക് ചെയ്തൊക്കെ തരും കേട്ടോ. അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ ഓപ്പൺ കിച്ചണാണ്. നമ്മൾ വരുന്നവർക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്ത് പോവാം. അല്ലാതെ മെനു കാർഡിലുള്ള ഓർഡറൊന്നും അല്ല ഇവിടെ. നമുക്ക് നേരിട്ട് കാണുക, ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്യുക. അത് നല്ലൊരു സിസ്റ്റമായിരുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. മീൻ കറികൾ തന്നെ പലതരം, മീൻ തലകൾ തന്നെ പലതരം, അതുപോലെ തന്നെ ഞണ്ട്, കക്ക, കൊഞ്ച്, പോർക്ക്, നത്തോലി എല്ലാം ഒരുപാട് ഐറ്റംസ് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അവർ നമുക്കത് പറഞ്ഞു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് രണ്ട് തരം ഞണ്ടുകളാണ്. കടൽ ഞണ്ടുണ്ട്, കായൽ ഞണ്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതിൽ ഏതോ ഒന്ന് ഓർഡർ ചെയ്തത്, കടൽ ഞണ്ടാണോ കായൽ ഞണ്ടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നുള്ളത് മീൻ പീര, നമ്മുടെ നത്തോലി ഇല്ലേ, നത്തോലിയുടെ പീര വെച്ചത്, നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ കറിയുടെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. കൂന്തലുണ്ട്, കൊഞ്ച് ഫ്രൈ ഉണ്ട്, കൊഞ്ച് റോസ്റ്റ് ഉണ്ട്, കക്കയുണ്ട്, പോർക്കുണ്ട്, നത്തോലി ഫ്രൈ ഉണ്ട്, പിന്നെ ബീഫുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, വേറെ എന്താ ഒരുപാട് സാധനങ്ങളുണ്ട്. കരിമീൻ വറുത്തതുണ്ട്, നമ്മുടെ കാട ഫ്രൈ, പിന്നെ ആണെങ്കിൽ നമ്മുടെ താറാവ് റോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ താറാവ് പപ്പാസ് കറി ഉണ്ട്. ഇത് ദേ നമ്മുടെ നത്തോലി ഫ്രൈ, പിന്നെ എന്തൊക്കെയോ മീൻ വറുത്തതൊക്കെ കുറേ ടൈപ്പ് ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നമ്മുടെ ചേമ്പ് പുഴുങ്ങിയത്, പിന്നെ ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ കാണുന്നൊരു പുഴുക്ക് കേട്ടോ. കുറേ ഐറ്റംസ് ഒക്കെ ഇട്ട് ചെറുപയറും ഒക്കെ ഇട്ടിട്ടുള്ള പുഴുക്ക്, പിന്നെ നമ്മുടെ കപ്പ വേവിച്ചത്. മീൻകറിയൊക്കെ പിന്നെ പല വെറൈറ്റീസാണ്. വരാല്, വറ്റ, ചൂര, കൊഴുവ, പിന്നെ എനിക്കറിഞ്ഞുകൂടാ കേട്ടിട്ടില്ലാത്ത കുറേ പേരിലുള്ള എന്തൊക്കെയോ ഒരുപാട് വെറൈറ്റി ഓഫ് മീൻകറീസ് ഉണ്ട്. നല്ല സ്മെല്ലും ആയിരുന്നു, നല്ല ഷാപ്പിലെ കറിയുടെ അടിപൊളി സ്മെല്ലും ഉണ്ടായിരുന്നു മീൻകറിക്കൊക്കെ. നമ്മൾ അവിടെ വെച്ച് തന്നെ കാണുക, സെലക്ട് ചെയ്യുക, ഓർഡർ കൊടുക്കുക, നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് പോയിരിക്കുക. എവിടെ വേണേലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കോട്ടേജസ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് ഇരിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ബോട്ടിൽ വേണമെങ്കിൽ അവിടെയും അവർ അറേഞ്ച് ചെയ്ത് തരും. ഞങ്ങൾ ഇതുപോലെ ഉള്ളൊരു കോട്ടേജാണ് സെലക്ട് ചെയ്തത്.
അപ്പോൾ നമ്മൾ
അധികം അങ്ങോട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല. നമ്മുടെ ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ആദ്യം കണ്ടത് നമ്മുടെ വരാൽ കറിയായിരുന്നു, പിന്നെ നമ്മുടെ താറാവ് കറി, പിന്നെ നമ്മുടെ ഞണ്ട് റോസ്റ്റ്. അത് ഏത് ഞണ്ടാണെന്ന് എനിക്ക് അങ്ങോട്ട് ഓർമ്മയില്ല, കടൽ ഞണ്ടാണോ കായൽ ഞണ്ടാണോ എന്ന്. പിന്നെ നമ്മുടെ പോർക്ക്, കക്ക, കൊഞ്ച് ഫ്രൈ. കൊഞ്ച് ഫ്രൈ ആയിരുന്നു കേട്ടോ. അത് കാണാനും നല്ല സ്റ്റൈലായിരുന്നു, കഴിക്കാനും സൂപ്പറായിരുന്നു. കപ്പ വേവിച്ചത്, പുഴുക്ക്, അതിൻ്റെ കൂടെ ഞങ്ങൾ പൊറോട്ട, ചപ്പാത്തി, പിന്നെ റൈസും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കൂട്ടത്തിൽ
ഒരു ഐറ്റം ലാസ്റ്റാണ് കൊണ്ടുവന്നത്, നമ്മുടെ കാട ഫ്രൈ. കാട ഫ്രൈ ലാസ്റ്റിലായിരുന്നു കൊണ്ടുവന്നത്.
പിന്നെ ഇതിൻ്റെ
ഒക്കെ കൂടെ നല്ല നാടൻ മധുരക്കള്ളും നാടൻ മുന്തിരിക്കള്ളും രണ്ട് ഭംഗിയുള്ള കുഞ്ഞു കുടങ്ങളിലായിട്ട് അവർ കൊണ്ടുവച്ചു.
അപ്പോൾ ഐറ്റംസ്
ഐറ്റംസ് ഒക്കെ നമ്മുടെ ടേബിളിൽ ഇങ്ങനെ നിരന്നിട്ടുണ്ട്. നമ്മളിനി അത് എവിടെ നിന്ന് തുടങ്ങണം എവിടെ നിന്ന് അവസാനിപ്പിക്കണമെന്ന് അറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ കഴിച്ച്
കഴിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലായി, കേട്ടതൊക്കെ ശരിയാണ്. ആലപ്പുഴയിൽ അത്യാവശ്യം നല്ല നാടൻ ഭക്ഷണം കിട്ടുന്നൊരു കള്ള് ഷാപ്പ് തന്നെയാണിത്. ഭക്ഷണം മാത്രമല്ല, നല്ല നാടൻ മുന്തിരിക്കള്ളും മധുരക്കള്ളും ഒക്കെ ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ കൂട്ടത്തിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ വരാൽ കറിയായിരുന്നു കേട്ടോ. വരാൽ കറി സൂപ്പറായിരുന്നു. എൻ്റെ അല്ല, എല്ലാവർക്കും ഏറെക്കുറെ ഇഷ്ടപ്പെട്ടത് വരാൽ കറിയായിരുന്നു. പിന്നെ പോർക്കും, ഇത് രണ്ടുമായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വന്നപ്പം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഫാമിലീസ് ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. വയലിൻ്റെ ഓരത്താണ്, വയലിൻ്റെയും ആറിൻ്റെയൊക്കെ തീരത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ആറ്റുമുഖം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ദേ ഇവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോകാം. എന്തായാലും നമ്മൾ ബോട്ടിംഗ് ഒന്നും തിരഞ്ഞെടുത്തില്ല, കാരണം അമ്മയും കൊണ്ടാണ് വന്നത്. അമ്മയ്ക്ക് ബോട്ടിങ് അത്ര താല്പര്യം തോന്നിയില്ല, അമ്മയ്ക്ക് പേടിയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബോട്ടിങ് തിരഞ്ഞെടുത്തില്ല. അപ്പം ബോട്ടിങ്ങിന് പോയില്ലെങ്കിലും കുറച്ച് നേരം ഇവിടേക്ക് ഒന്ന് വന്നിരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.